നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മുടെ coil on plug CP ഇഗ്നീഷൻ്റെ രണ്ട് വീഡിയോ നമ്മൾ കണ്ടു. ഇഗ്നീഷൻ ടൈമിംഗ് അല്ലെങ്കിൽ സ്പാർക്ക് പ്ലഗിലുണ്ടായ ഇഗ്നീഷൻ കണ്ടു. ഇനി പഴയ വാഹനങ്ങളിലുള്ള Wasted spark അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ കാണിക്കാം. പുതിയ വാഹനങ്ങളിൽ വരുന്ന CP ഇഗ്നീഷൻ്റെ കോയിൽ ഇതാണ്. അപ്പം ഇതൊരു ഇലക്ട്രോണിക് സർക്യൂട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ എപ്പോക്സി അടിച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിൽ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് ഉണ്ട്. 12 വോൾട്ട് ഇതിൻ്റെ വർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സപ്ലൈയും ഒരു 5 വോൾട്ട് സിഗ്നൽ ലൈനും കൊടുത്തു കഴിയുമ്പോൾ 5 വോൾട്ടിൽ കൊടുക്കുന്ന പൾസേറ്റിംഗ് സിഗ്നലിനനുസരിച്ചാണ് ഇതിൻ്റെ ഉള്ളിൽ സ്പീഡിനനുസരിച്ച്, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് ഒരു സിഗ്നൽ ഉണ്ടാകും. അപ്പോൾ ഇതിനുള്ളിൽ ഇലക്ട്രോണിക് സർക്യൂട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലെ SMPSും അല്ലെങ്കിൽ നമ്മുടെ ട്യൂബ് ലൈറ്റിൻ്റെ ചോക്കും ഇലക്ട്രോണിക്സിൻ്റെ സാധനം വർക്ക് ചെയ്യുന്നു, പഴയ മോഡൽ ഉള്ള ട്യൂബ് ലൈറ്റും വർക്ക് ചെയ്യുന്ന നമ്മളുടെ ഡിഫറൻസ് പോലെ തന്നെയാണിത്. അതായത് വോൾട്ടേജ് കുറയുമ്പം പഴയ മോഡൽ വണ്ടികളിൽ സ്പാർക്കിങ്ങും വ്യത്യാസപ്പെടും. കാരണം ഓൾട്ടർനേറ്റർ ബാറ്ററിയുടെയോ ഒക്കെ വോൾട്ടേജ് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും കുറയും. കാരണം അതിൻ്റെ കൺസ്ട്രക്ഷൻ ഞാൻ കാണിക്കുമ്പോൾ കൂടുതൽ വ്യക്തതയോടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ കാണുന്നതാണ് distributed type wasted spark system. അതായത് ഒരു ട്രാൻസ്ഫോമർ ടൈപ്പാണ്. നമ്മൾ കൊടുക്കുന്ന ഒരു സ്വിച്ചിങ് ആയിട്ടുള്ള പൾസിനെ ആംപ്ലിഫൈ ചെയ്തിട്ട് ട്രാൻസ്ഫോമറിൻ്റെ കോയിൽ വഴി നമുക്ക് തരുന്നു. അപ്പോൾ ഈ ട്രാൻസ്ഫോമറിൻ്റെ കോയിൽ ഡിപ്പെൻഡ്സ് അപ്പോൺ ഇൻപുട്ട് വോൾട്ടേജിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതാണ് ഇവിടെ വരുന്ന ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക്. നമ്മുടെ CP check ചെയ്ത 10 ഹെഡ്സിലുള്ള ലോ ഫ്രീക്വൻസി സിഗ്നൽ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഇൻറ്റൻസിറ്റി എവിടെ കിടക്കുന്നു, ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഉണ്ടോ, വളരെ ഓറഞ്ച് സ്പാർക്കായിട്ടുള്ള വളരെ മിനിമം ആയിട്ടുള്ള ഇൻറ്റൻസിറ്റിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി പഴയ വീഡിയോ ഒന്ന് കണ്ടു.
Wow.